ഏട്ടാ മോനെ, ഒരു അട്ടാറ് ഗീവ് അവേയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കൊട്ടാരക്കര ലൈവ്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പേരും സ്ഥലവും കമന്റ് ചെയ്തോ, ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ. നമ്മുടെ കൊട്ടാരക്കര ലൈവിൻ്റെ പേജ് ഒന്ന് ലൈക്ക് ചെയ്തേരെ, ഫോളോ ചെയ്തേരെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് ഒരു അട്ടാറ് സമ്മാനം. ഈ സമ്മാനം തരുന്നത് കൊട്ടാരക്കര ലൈവ് അല്ല, നമ്മുടെ ഡിമോസ് ഫർണിച്ചറാണ്. ഡിമോസ് ഫർണിച്ചറിൻ്റെ ഒരു അടിപൊളി ബ്രാൻഡ് അംബാസഡർ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ നമ്മുടെ അതിൻ്റെ ഓണർ സക്കീർക്ക നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ, നിൻ്റെ ഫോളോവേഴ്സിന് ഞാൻ ഒരു അഞ്ച് പേർക്ക് അടിപൊളി സമ്മാനം കൊടുക്കാം. അപ്പോൾ എന്താണെന്നല്ലേ, അപ്പോൾ എൻ്റെ ഫോളോവേഴ്സിന്, അതായത് നിങ്ങൾ ഈ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു അട്ടാറ് സമ്മാനം, ഒന്നാം സമ്മാനം കിട്ടുന്നത് എണ്ണായിരം രൂപ വില വരുന്ന അടിപൊളി ഒരു ദിവാങ്കോട്ടാണ്. ദിവാങ്കോട്ടാണ് ഒന്നാം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദിവാങ്കോട്ട് മാത്രമാണോ സമ്മാനം? ഒരിക്കലും അല്ല. ഒരു അടിപൊളി ഡിന്നർ സെറ്റ് ആയാലോ? നമ്മുടെ വീട്ടിലെ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ നല്ല പ്ലേറ്റുകൾ, നല്ല ഗ്ലാസ്സുകളൊക്കെ വേണ്ടേ? അപ്പോൾ അടിപൊളി ഒരു ഡിന്നർ സെറ്റ് കൂടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഡിന്നർ സെറ്റ് ഒരാൾക്കല്ല, മൂന്ന് പേർക്കാണ്. മൂന്ന് പേർക്ക് ഡിന്നർ സെറ്റ്. പിന്നെ അഞ്ചാമതായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പൊളി മാസ് സർപ്രൈസ് ഐറ്റം. സർപ്രൈസ് എന്ന് വെച്ചാൽ സർപ്രൈസ് ഐറ്റം ആണ്. അപ്പോൾ അഞ്ച് പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. ഒന്നാം സമ്മാനം നല്ല അടിപൊളി ദിവാൻകോട്ട്, എണ്ണായിരം രൂപ വില വരുന്ന ദിവാൻകോട്ടാണ്. രണ്ടാം സമ്മാനം മൂന്ന് പേർക്ക് കൊടുക്കുന്നത് അടിപൊളി ഡിന്നർ സെറ്റാണ്. അഞ്ചാമത്തെ സമ്മാനം, അതായത് മൂന്ന് ഒന്ന് നാല് ഒന്ന് അഞ്ച്, അപ്പോൾ അഞ്ചാമത്തെ സമ്മാനം കൊടുക്കുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ്. ഇതിന് ചെയ്യേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഞറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്, അപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്, നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ഇതിന് വെറും പത്ത് ദിവസമാണ് നമ്മൾ ടൈം പറയുന്നത്, വെറും പത്ത് ദിവസം. ഈ പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ ടൈം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ അടിപൊളിയായിട്ട് ഷെയർ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇത് സമ്മാനം തരുന്നത് നമ്മുടെ ഡിമോസ് ഫർണിച്ചറാണ്. ഡിമോസ് ഫർണിച്ചറിനെ കുറച്ച് വിശേഷങ്ങളോട് നമുക്ക് കാണാം. ഡിമോസ് ഫർണിച്ചറിൻ്റെ ബ്രാൻഡ് അംബാസഡർ തിരഞ്ഞെടുക്കുന്ന ഒരു ചടങ്ങ് കൊല്ലത്ത് ഓൾ സീസണിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ പോസ്റ്ററും അതിനകത്തൊക്കെ അച്ചടിച്ച് വന്ന് നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല, അപ്പോൾ എൻ്റെ ഫാദറാണ് പോയത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോൾ ഒരു അടിപൊളി കാഴ്ചകളാണ് കണ്ടത്. നിങ്ങൾക്ക് ഇടയ്ക്ക് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ മുകേഷ് എം നായരും അതോടൊപ്പം തന്നെ അരുൺ കൊതിയൻസിനും അങ്ങനെ ഒരുപാട് വിശിഷ്ട അതിഥികൾ പങ്കെടുത്ത ചടങ്ങിൽ നമ്മുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഈ വർഷവും തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ജി പി ആണ്, ഗോവിന്ദ് പത്മസൂര്യ. അതെ, ജി പി മാത്രമാണോ? അല്ല, രണ്ടുപേരുണ്ട്. അപ്പോൾ ജി പിയുടെ ഭാര്യ കൂടിയുണ്ട്, നമ്മുടെ സീരിയൽ നടിയും പ്രശസ്ത നടിയുമായ ഗോപിക. അതെ, ജി ആൻഡ് ജി. അപ്പോൾ അവരെ രണ്ടുപേരും കൂടാണ് ബ്രാൻഡ് അംബാസിഡറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജി പി പറയുന്ന വാക്കുകളൊക്കെ ഒന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഡിമോസിൻ്റെ ഓണർ സക്കീർക്ക് പറയുന്ന കാര്യങ്ങളൂടെ കേൾക്കാം കേട്ടോ.
ഒന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷം സ്വാഭാവികമായിട്ടും ഞങ്ങൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിൽ ഹാപ്പിയാണ് എന്നുള്ളതാണ്. ഡിമോസ് ഫാമിലി ആണെങ്കിലും ഞാനും ഒരേപോലെ ഹാപ്പി ആയതുകൊണ്ടാണ് ഞങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഡിമോസിന്റെ വളർച്ചയിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. ആസ് എ ബ്രാൻഡ് അംബാസിഡർ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, കാരണം ഒരു തരത്തിലുള്ള വിശ്വാസ്യതയാണ് വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്. അത് ഈ ഒരു ബ്രാൻഡിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കഴിഞ്ഞ മൂന്നാല് വർഷം ഒരു ബ്രാൻഡ് അംബാസിഡർ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ബ്രാൻഡായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ആളുകളുടെ, കാരണം ബിസിനസ് എന്ന് പറയുന്ന ഒരു തലത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കസ്റ്റമർ സർവീസ് എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉണ്ട്. ഡിമോസിന്റെ കസ്റ്റമേഴ്സ് വീണ്ടും ഡിമോസിലേക്ക് തന്നെ തിരിച്ചു വരുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പുതിയ പുതിയ പദ്ധതികൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് കാണുന്നു. അതൊക്കെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ തൊട്ട് ഞാൻ ചേട്ടൻ കുറേ ബ്രാൻഡ് അംബാസിഡർഷിപ്പ് ചെയ്യാറുണ്ടെങ്കിൽ പോലും ഞാൻ കൂടുതൽ കേൾക്കുന്ന വാക്ക് അല്ലെങ്കിൽ ചേട്ടൻ കൂടുതലായിട്ട് പറയാറ് ഡിമോസിന്റെ വിശേഷങ്ങളും ഷൂട്ട്സ് ആണെങ്കിലും. അപ്പം ആ, ചേട്ടൻ ചെയ്യുമ്പം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുമിച്ചും കൂടെ ബ്രാൻഡ് അംബാസിഡർഷിപ്പ് ചെയ്യാൻ പറ്റുക, ഒരുമിച്ച് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഒരുപാട് സന്തോഷം.
കഴിഞ്ഞ നാല് വർഷമാണ്, മൂന്ന് വർഷം നാലാമത്തെ വർഷമാണെന്ന് പറയുന്നത്. കഴിഞ്ഞ നാല് വർഷമായി ഞങ്ങളെ മുഖമാണ് ചീപ്പ്. അപ്പോൾ ഞങ്ങളെ ഫാമിലി കൂടി കൂട്ടി ഞങ്ങൾ ഒന്നും കൂടി റൗണ്ടാക്കി ഉറപ്പിച്ചു, ഞങ്ങളെ കൂട്ടി ഉറപ്പിച്ചു.
കൂട്ടിയുറപ്പിച്ചു.
അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ
എന്ന ജി പിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള ഒരു കാരണം.
അതറിയാലോ, നാല് വർഷം മൂന്ന് വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞങ്ങളെ കൂടെ തന്നെ ഞങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ, അതായത് അതിൻ്റെ ഒരു പാർട്ട്ണർ പോലെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻവെസ്റ്റർ പോലെയാണ് പുള്ളി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. വെറുതെ ഒരു കുറച്ച് പൈസ വാങ്ങിയിട്ട് ഒന്നിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ ബ്രാൻഡിനെ ഏത് തലത്തിൽ എത്തിക്കാൻ പറ്റും, പേഴ്സണൽ ബിസിനസ് കൂടി പുള്ളി ഡിമോസിലേക്ക് കൊണ്ടുവരും.
അപ്പോൾ ഇതിൻ്റെ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ ആലോചിച്ചു, നമ്മുടെ ഡിമോസ് ഫർണിച്ചർ എന്നും പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മുടെ ഏകദേശം പതിനാറ് ലക്ഷം പേര്, ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് മില്യൺ ആൾക്കാരാണ് നമ്മളിട്ടത് കണ്ടത്. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തൻ്റെ തൊഴിലാളിക്ക് ഒരു അടിപൊളി വീട് വെച്ച് കൊടുത്തിരിക്കുകയാണ് ഡിമോസ് ഫർണിച്ചർ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ചെയ്ത ഡിമോസിലെ സക്കീർക്കയും നമ്മുടെ ടീമംഗങ്ങളും നമ്മളോട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന്, അതായത് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ ഇടുന്ന നമ്മുടെ ഫോളോവേഴ്സിനോട് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് ഞാൻ സക്കീർക്ക അടുത്ത് ചോദിച്ചു, സക്കീർക്ക നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ സക്കീർക്ക പറഞ്ഞ ഒരു ഡയലോഗാണ്, എടാ മോനെ നീ എന്തുവാന്ന് വെച്ചാൽ പ്ലാൻ ചെയ്ത് കൊടുത്തോ, നമ്മൾ റെഡി, എല്ലാം റെഡി. അപ്പോൾ ഞാൻ അങ്ങനെ തീരുമാനിച്ചതാണ് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ഒരു അടിപൊളി ദിവാൻ കോട്ട് ഫസ്റ്റ് പ്രൈസായിട്ട് കൊടുക്കുക. അഞ്ച് പേർക്കാണ് സമ്മാനം ഒരുക്കുന്നത്. ഫസ്റ്റ് പ്രൈസായിട്ട് ദിവാൻ കോട്ടും സെക്കൻഡ് പ്രൈസായിട്ട്, അതായത് മൂന്ന് പേർക്ക് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഡിന്നർ സെറ്റ്, അതായത് ഒരു ഡിന്നർ സെറ്റല്ല, മൂന്ന് ഡിന്നർ സെറ്റാണ്, മൂന്ന് പേർക്കായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നാ അഞ്ചാമതായിട്ടുള്ളൊരു സമ്മാനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സർപ്രൈസിങ് ഗിഫ്റ്റാണ്, അതായത് സർപ്രൈസാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. ചിലപ്പോൾ ഒന്നും പറയുന്നില്ല. എന്തായാലും അതിനകത്തൊരു സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് അവിടെ ചിലപ്പോൾ കിട്ടും. ആ ഡിമോസ് നമുക്ക് വേണ്ടി തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ, മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചോളൂ. നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ റൂൾ ഇതേ ഉള്ളൂ, നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്തോളൂ, ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, കൊട്ടാരക്കര ലൈവിൻ്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജി പിയുടെയും അതോടൊപ്പം തന്നെ ഗോപികയുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ സക്കീർക്കയുടെയും ഒക്കെ വാക്കുകളൊക്കെ കേൾക്കാം. ആ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്ക്, എല്ലാവരും അങ്ങ് അടിച്ച് കേറി വരട്ടെ. ദിവാങ്കോട്ടോ ഡിന്നർ അടിപൊളി. ഈ എടാ മോനെ, അതെ എല്ലാവരും അടിച്ച് കയറി വരട്ടെന്നേ. നല്ല അടിപൊളി ദിവാങ്കോട്ടും ഡിന്നർ സെറ്റും പിന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ അങ്ങോട്ട് കൊടുക്ക്, അടിച്ച് കേറി വരട്ടെ.